Russia യുടെ മാനസാന്തരത്തിനായി മാർച്ച് 13-ന് പ്രാർത്ഥനയിൽ ഐക്യപ്പെടാൻ ലോകമെങ്ങുമുള്ള Fathima മാതാവിന്റെ നാമധേയത്തിലുള്ള ദേവാലയങ്ങളോട് ആവശ്യപ്പെട്ട് യുക്രൈനിലെ Fathima മാതാവിന്റെ ദേവാലയത്തിന്റെ റെക്ടർ. യുക്രൈനിലെ ക്രിസോവിഷ്യയിലുള്ള Fathima മാതാവിന്റെ ദേവാലയ റെക്ടർ ഫാദർ ആൻഡ്രേ ഡ്രോസാണ് വിശേഷാൽ അഭ്യർത്ഥനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. Russia യും യുക്രൈനെയും പരിശുദ്ധ മറിയത്തിന്റെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്ന അഭ്യർത്ഥനയുമായി യുക്രൈൻ ബിഷപ്പുമാർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് കത്തയച്ചതിന് പിന്നാലെയാണ് യുക്രൈനിലെ വൈദികന്റെ പ്രത്യേക ആഹ്വാനം. Fathima യിൽ പരിശുദ്ധ മറിയം ആവശ്യപ്പെട്ട പ്രകാരം പരസ്യമായി Russia യെയും ഒപ്പം യുക്രൈനെയും അമ്മയുടെ വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കണമെന്നായിരുന്നു ബിഷപ്പുമാർ ഫ്രാൻസിസ് പാപ്പയ്ക്ക് അയച്ച കത്തിൽ പരാമർശിച്ചത്. 1917-ൽ Fathima യിലെ ഇടയബാലരായിരുന്ന ജസീന്തയ്ക്കും ലൂസിക്കും ഫ്രാൻസിസിനും വെളിപ്പെടുത്തപ്പെട്ട രണ്ടാം രഹസ്യത്തിലായിരുന്നു Russia യുടെ വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് അമ്മ ആഹ്വാനം നൽകിയത്. Russia യുടെ വിമലഹൃദയ പ്രതിഷ്ഠയും ആദ്യശനിയിലെ പ്രത്യേക പ്രായശ്ചിത്ത പ്രാർത്ഥനകളും നടക്കാത്ത പക്ഷം Russia തന്റെ തെറ്റുകൾ ലോകം മുഴുവനിലും പടർത്തുമെന്നും യുദ്ധങ്ങൾ ഉണ്ടാകുമെന്നും അമ്മ പറഞ്ഞു. 1984-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പരിശുദ്ധ അമ്മയുടെ ആഹ്വാനം പ്രാവർത്തികമാക്കിയതായി വത്തിക്കാൻ വിശ്വാസ തിരുസംഘം അറിയിച്ചിരുന്നു.